ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കടലക്കറിയാണ്. വളരെ പെട്ടെന്ന് ഇത് സിമ്പിളായിട്ടുള്ള കടലക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ വെള്ളക്കടലയാണ് എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടലയിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് നമുക്ക് 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഞാൻ 8 മണിക്കൂറോളം കടല കുതിർത്തിട്ടാണ് വേവിച്ചത്. അതുകൊണ്ടാണ് 4 വിസിൽ കേൾക്കുമ്പോൾ വെന്ത് കിട്ടുന്നത്. കടല നല്ലപോലെ കുതിർന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു കപ്പ്, വലിയ കപ്പിന് 1 കപ്പ് തേങ്ങയും 1 സ്പൂണ് പെരിഞ്ജീരകവും ചേർത്ത് ഒന്ന് തേങ്ങ നന്നായിട്ട് വറുക്കണ്ട, ഒന്ന് പച്ചമണം മാറുന്നത് വരെ വറുത്തെടുക്കാം. തേങ്ങയുടെ ഈർപ്പം ഒന്ന് വറ്റി കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്ക് നമുക്ക് അതിലേക്ക് ഒരു വലിയ സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വറുത്തെടുക്കാം. നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന മസാല തണുത്തതിന് ശേഷം ആദ്യം നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം, വെള്ളം ഒഴിക്കാതെ. അത് പൊടിഞ്ഞു വന്നതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കാം. കടലക്കറിക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടണം. കുക്കർ തുറന്ന് കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ വെന്ത കടലയിലേക്ക് അരച്ചു വയ്ക്കുന്ന മസാല കൂട്ടും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കാം. നമുക്ക് കടലക്കറി നന്നായി തിളച്ച് മസാലയുടെയൊക്കെ പച്ച മണം മാറിയതിന് ശേഷം നമുക്ക് അത് കടുപൊട്ടിക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2-3 വറ്റൽ മുളക്, കടുക്, കറിവേപ്പില എന്നിവയിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിച്ചത് നമുക്ക് കടലക്കറിയിലേക്ക് ഒഴിച്ച് നമുക്ക് ഉപയോഗിക്കാം. വളരെ സ്വാദിഷ്ടമായ, വളരെ എളുപ്പത്തിലും വളരെ സിമ്പിളായി ഉണ്ടാക്കുന്ന കടലക്കറി നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇതുപോലുള്ള പുതിയ പുതിയ നല്ല വീഡിയോകളായി നമുക്ക് വീണ്ടും കാണാം. ബായ്.